ഈ സണ്ണി ലിയോണുമായിട്ട് ചേർന്നുള്ള ഇനി വരുന്ന രംഗങ്ങൾ അത്തരം നമ്മൾ പ്രേക്ഷകരെ കൊതിക്കുന്ന തരത്തിലുള്ള രംഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നും പറയാനൊക്കത്തില്ല, അതൊന്നും പറയാനൊക്കത്തില്ല.
ഒക്കത്തില്ല,
അത് തീർന്നു എന്ന് ഡയറക്ടർ പറഞ്ഞാലും ചിലപ്പോൾ വരാനുള്ള പോസിബിലിറ്റീസ് is there.
ഇല്ല.
എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ പറയാനൊക്കെ
തീർച്ചയായിട്ടും. എന്തായാലും മലയാളത്തിലേക്ക് സണ്ണി ലിയോണിനെ പോലൊരു നായിക കടന്നു വരുന്നു. ചേട്ടനൊപ്പം ഗംഭീരമായൊരു ഒരു റോള് കിട്ടുന്നു, അത് മലയാളികൾ ഏറ്റെടുക്കുന്നു.
അത് അതൊക്കെ ഒരു വലിയൊരു പക്ഷെ അത് ഈ പ ഈ സബ്ജക്റ്റ് ഈ പടം ഹിറ്റായാൽ ഞാൻ ഹീറോ ആയിട്ട് സണ്ണി ലിയോൺ ഹീറോയുമായിട്ട് കുറേ പടങ്ങൾ വരും, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
എങ്ങനെ തോന്നി
അത് ഇതിൻ്റെ ഒരു റിസൾട്ട് പോലും ഇരിക്കും
ഇതിൻ്റെ റിസൾട്ട്? ഇതിപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്ത് തുടങ്ങി, അത് തന്നെ ഒരു വിജയമാണ്.
വരത്തുള്ളൂ. ഇനി ഇത് പടം കണ്ടു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രേക്ഷകരുടെ ഒരു ഇതുണ്ടല്ലോ, അതുകൂടെ ഒക്കെ ആയാൽ ചാറപുറ പടം വരാൻ തുടങ്ങും.
അതെ, തീർച്ചയായിട്ടും പടം വരും,
അവക്കും നല്ല സമയം, എൻ്റെയും നല്ല സമയം.
നല്ല സമയം
കാരണം അവൾ നല്ല എമൗണ്ട് വാങ്ങിക്കുന്നുണ്ട്. ഒരു നാലഞ്ച് ദിവസം ഇവിടുന്ന് തന്നെ നല്ലൊരു എമൗണ്ട് കൊണ്ടുപോയി എന്ന് എന്ന് പറഞ്ഞ പോലെ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം അവളുടെ ഡേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അവൾക്ക് നല്ലൊരു പൈസ കിട്ടും.
വാങ്ങിച്ചു. തീർച്ചയായിട്ടും.
അതേപോലെ ഞാനും വാങ്ങിക്കാം.
അതെ,
സി, അപ്പോൾ ടോട്ടൽ സിനിമ ഇൻഡസ്ട്രി തന്നെ ഒരു ചേഞ്ച് ഉണ്ടാകാൻ പോവാണ്. ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും വരുന്നത് അതിനുള്ള സമയം എടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അത് പണ്ടൊരു പ്രോവർബുണ്ട്, where there is a hill there is a valley. എവിടെ കുന്നുണ്ടോ അവിടെ താഴ്വരയുണ്ട്. ആ താഴ്വര എനിക്ക് തുടങ്ങിയിട്ടുണ്ട്. കുന്ന് ഇത് ഇതെന്നുള്ളതല്ല അല്ലേ? ആ താഴ്വരയിലേക്ക് പോകുമ്പോൾ അവിടെ നല്ല തണുത്ത വെള്ളവും നല്ല ശീതളമായ കാറ്റും നല്ലൊരു ഫാമിലി അറ്റ്മോസ്ഫിയറും ഉള്ള ഒരു സംഭവം.
യെസ്, തീർച്ചയായിട്ടും.
ഒരുപാട് കുന്ന് കയറി ഒരുപാട് കഷ്ടപ്പെട്ടവരാണ് ഞങ്ങളെല്ലാം.
സണ്ണി ലിയോണിന്റെ കൂടെ നിൽക്കുന്നത് വലിയൊരു കുന്നിലാണെന്നുള്ളൊരു വിശ്വാസമാണ്.
ആരെ
സണ്ണി ലിയോണിനൊപ്പം ഇപ്പം നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു കുന്നാണ് അല്ലേ?
ഇപ്പം നിൽക്കുന്നത്? അതെ, ആ കു അല്ല, സണ്ണി ലിയോൺ കുന്നാണെന്നുള്ളതല്ല. സണ്ണി ലിയോൺ എന്ന് പറയുന്നത് ഒരു താഴ്വരയാണ്.
തീർച്ചയായിട്ടും,
അവിടെ ഒരു താഴ്വരയാണ്. കാരണം എല്ലാവരെയും എപ്പോഴും എല്ലാവരുടെ പടങ്ങളിലും മമ്മൂട്ടിയുടെ പടങ്ങളിലും അവിടെ ഇവിടെയൊക്കെ ഓരോ ഡാൻസുകളൊക്കെ ചെയ്യുന്നില്ലേ, ജനങ്ങളെ അട്രാക്ട് ചെയ്യുന്നില്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പം മനസ്സിന് കുളിര് കൊടുക്കുന്നതാണ് സണ്ണി ലിയോൺ അല്ലേ? അതൊരു താഴ്വരയാണ്. ആ താഴ്വരയിലൂടെ നമുക്കിപ്പം നീന്താനും നടക്കാനും അഭിനയിക്കാനും കൂടെ വർക്കൗട്ട് ചെയ്യാനും ഒരു അവസരം തന്നു ദൈവം തന്നാണ്.
പാൻ അത് പാൻ ഇന്ത്യൻ നായി സുന്ദരിയിലൂടെ കിട്ടി എന്നുള്ളതാണ്.
അത് പാൻ ഇന്ത്യൻ സുന്ദരിയിലാണ് അറിയിലൂടെ കിട്ടിയെന്നുള്ളതാണ്.
എന്തായാലും
അത് പ്രൊലോങ് ചെയ്തതിൻ്റെ റിസൾട്ട് പോലെ അത് പ്രൊലോങ് ചെയ്ത് പോയാൽ it's a different change in Malayalam movie.
Yes, തീർച്ചയായിട്ടും നമ്മളും അത് തന്നെ പ്രതീക്ഷിക്കുന്നു.
It must.
ഈ ഈ വെബ് സീരീസ് ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് വെബ് സീരീസ് ഇവരുടെ production H R H R company അങ്ങനെ എടുത്തിട്ട് എച്ച് ആർ അവർക്കൊരു ആദ്യത്തെ പടമാണ്. അപ്പോൾ ഇതൊരു നല്ല രീതിയിൽ പോയാൽ അതൊരു ഭയങ്കര ചേഞ്ചസ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും
കാരണം അത് വരികയാണെങ്കിൽ അത് ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വേറെ പലതും സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
സംസാരിക്കും ഉണ്ട്. അപ്പൊ അങ്ങനത്തുള്ള ഒരുപാട് വലിയ അവസരങ്ങൾ വരട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വലിയ വലിയ അവസരങ്ങൾ അവരിൽ കൂടി തന്നെ വീണ്ടും വരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് നടക്കും, നടക്കട്ടെ.
തീർച്ചയായിട്ടും നടക്കട്ടെ എന്നായിരുന്നു. വളരെയധികം ഇത്ര ഈ തിരക്കിട്ട ലൊക്കേഷനിൽ ഈ സമയത്തിനിടയിൽ ഞങ്ങൾക്ക് ചെലവഴിച്ചതിന് സാറിന് ഒരുപാട് നന്ദി.
Thank you.
Thank you.